ഇന്ന് നമ്മൾ പോകുന്നത് ബൈക്കിൽ ഞാനും ജിപ്സിയും കൂടിയിട്ട് അതിരപ്പള്ളി വരെ പോവുകയാണ് കേട്ടോ. മണ്ണുത്തിന്ന് വന്നിട്ട് ദേ അതിരപ്പള്ളിയുടെ എൻട്രൻസ് വരെ എത്തിയിട്ടുണ്ട്. ചാലക്കുടി എത്തിയിട്ടില്ല, അതിന് മുമ്പായിട്ട് അതിരപ്പള്ളിന്ന് ബോർഡ് വെച്ചിട്ടുണ്ട്.
എടുത്തു.
മുപ്പത് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ബൈക്കിലാണ് നമ്മൾ പോണത്. ജിപ്സിയാണ് വീഡിയോ ഒക്കെ കുറച്ച് സമയത്ത് എടുക്കണത്, ബൈക്ക് ഓടിക്കുമ്പോൾ. കുറച്ചങ്ങോട്ട് മുന്നോട്ട് ചെല്ലുമ്പോൾ നമ്മുടെ ഈ റംബുട്ടാനുകളൊക്കെ നിറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ അത് വല കൊണ്ട് മൂടിയിട്ടുണ്ട്, വവ്വാലൊന്നും പിടിക്കാണ്ടിരിക്കാൻ. റംബുട്ടാനൊക്കെ ഓരോ വീട്ടുകാരിങ്ങനെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട് വഴിയിൽ.
നാലഞ്ച് കിലോമീറ്റർ മുന്നോട്ട് ചെന്ന് കഴിഞ്ഞാൽ നമ്മളൊരു ചെറിയൊരു വനത്തിൻ്റെ ഉള്ളിൽ പ്രവേശിക്കുകയാണ്.
പിന്നെ നമ്മൾ കാട്ടിലോട്ട് കിടക്കുകയാണ്. കാട്ടിൽ
അപ്പോൾ ഫുള്ള് വനം തന്നെയാണ്, എന്നാലും അത് കഴിഞ്ഞ് കുറേ വീടുകൾ പിന്നെയുണ്ട്. അപ്പോൾ ഈ കാട്ടിൽ കൂടെ പോകുമ്പോൾ ഞാൻ ഹെൽമെറ്റൊക്കെ ഒന്ന് മാറ്റി നല്ല ഓക്സിജൻ ശ്വസിച്ച് പോവാണ്. അപ്പോൾ അതവിടെ ഒരു പാ
സ്പീഡിലങ്ങ് ഓടിച്ചു പോയാൽ കാണില്ല. വെറ്റിലപ്പാറ പാലത്തിൽ കയറി നല്ലൊരു അടിപൊളി സ്പോട്ട് തന്നെയാണിത്. ചാലക്കുടി പുഴ എന്ന് പറയുന്ന, അല്ലെങ്കിൽ അതിരപ്പള്ളി വെള്ളം ഒഴുകി പോകുന്ന നദിയുടെ കുറുകെയുള്ള പാലം. ഇവിടെ നിന്ന് കാണുമ്പോൾ തന്നെ അതിമനോഹരമായ ഒരു വ്യൂ പോയിൻ്റാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ മിസ് ചെയ്യാതെ കാണണം. ഒരു സൈഡിലിങ്ങനെ എന്താ പറയുക, പുഴയൊക്കെ ഒരു അനങ്ങാതെ കിടക്കുന്ന പുഴ, എന്നാൽ മറുഭാഗത്ത് ചിന്നിച്ചെതറിക്കൊണ്ട് ഒഴുകുന്ന ഒരു പുഴ.
ഇത് ഏഴാറ്റുമുഖം ഭാഗത്തേക്ക് പോണതാ. അപ്പൊ അവിടെയൊക്കെ നല്ല വെള്ളം ഉണ്ടാവൂലേ?
നല്ലൊരു വെറൈറ്റി കാഴ്ച തന്നെയാണ്, അടിപൊളിയാണ്. കാടിൻ്റെ ഉള്ളൊരു പ്രകൃതി രമണീയമായ ഒരു കാഴ്ച തന്നെയാണിത്. അപ്പോൾ അത് ആസ്വദിക്കാൻ ഇവിടെ വേറെ തിരക്കൊന്നുമില്ല, ആൾക്കാർ വേറെ ആരും ഇല്ല. വേറൊരു കപ്പിൾ അവിടെ വന്ന് നിൽക്കുന്നുണ്ട്, ബൈക്കിൽ അവർ നിർത്തി ഇതുപോലെ ആസ്വദിക്കുകയാണ്.
ഞങ്ങൾ അന്ന് വന്നപ്പോ റോഡ് ക്ലോസ്ഡ് ആയിരുന്നു.
അപ്പോൾ അങ്ങനെ ഒരു സ്പോട്ട് അതിരപ്പള്ളിക്ക് വരികയാണെങ്കിൽ ഈ സ്പോട്ട് ഒരിക്കലും മിസ് ചെയ്യരുത്. നല്ലൊരു വ്യൂ തന്നെയാണ് ഈ ഒരു സ്പോട്ട്.
ഇങ്ങനെ കാടിൻ്റെ ഭംഗി ആസ്വദിച്ചും ജിപ്സിയുടെ തള്ളൽ കുറച്ച് കേട്ടും
ഞങ്ങളിങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഇങ്ങനെ പുഴയൊക്കെ കാണുമ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ ഒരു കൗതുകം, എന്ത് ഭംഗിയാന്ന് പറയുക സൈഡിൽ കൂടെ ഇങ്ങനെ ഒന്ന് കാണാനൊക്കെ ആയിട്ട്. അങ്ങനെ നമ്മൾ അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ വ്യൂ പോയിന്റ് എത്തിയിട്ടുണ്ട്. ദേ ഇവിടെ നിന്ന് ദേ നോക്കുമ്പോൾ ദേ അടിപൊളി വ്യൂ ആയിട്ടൊരു സംഭവമാണ് കേട്ടോ നമ്മുടെ അതിരപ്പള്ളി വെള്ളച്ചാട്ടം. എന്ത് രസമാണെന്ന് അറിയാം അത് ഇവിടെ നിന്ന് കാണാൻ. കൂടെ ഞാൻ ദേ ചേട്ടനിൽ നിന്ന് ഉപ്പും മുളക് ഇട്ടതേ പൈനാപ്പിൾ പീസ് ഒരെണ്ണം വാങ്ങി, അതും പിടിച്ചിരുന്ന് അതിൽ നിന്ന് ഒരു പീസ് അങ്ങോട്ട് കുത്തി പിടിച്ചിട്ട് ദേ ഇതിങ്ങനെ തിന്നിട്ട് ആ ഒരു വ്യൂ അങ്ങോട്ട് ആസ്വദിക്കണം. ആ ഒരു സുഖം ഉണ്ടല്ലോ, അത് വളരെ വളരെ ഒരു സുഖമാണ്, വളരെ പ്രത്യേക ഒരു ഫീലാണ്. അത്രയും സൂപ്പറാണ് നമ്മുടെ അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ ഈ വ്യൂ പോയിന്റിൽ നിന്ന് അങ്ങോട്ട് എത്തി നോക്കണത്. എന്ത് രസമാണെന്ന് പറയുന്നത് കാണാൻ. അതൊന്ന് കാണേണ്ട കാഴ്ച. ഇവിടെ എത്തണ വരെ പെയ്യാതിരുന്ന മഴ ദേ ഈ പാർക്കിങ്ങിൽ എത്തിയപ്പോൾ പെയ്തു. അങ്ങനെ ഞങ്ങൾ ദേ അവിടെ ഒരു കടയിൽ കയറി നല്ല ചൂടുള്ള പഴംപൊരിയും ഒരു എഗ്ഗ് ബജിയും വാങ്ങിയിട്ട് ചായയുടെ ഒപ്പം കുടിച്ച് ആസ്വദിക്കുകയാണ്. എന്നിട്ട് ആ മഴയും കണ്ട് ഇങ്ങനെ കുറച്ച് നേരം നിന്നു. വീക്ഷിക്കാണ്ട് പെയ്ത മഴയായ കാരണം ദേ ടിക്കറ്റ് കൗണ്ടറിൽ കയറി ടിക്കറ്റ് എടുക്കണമെന്ന് എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങളത് അങ്ങോട്ട് കയറി ടിക്കറ്റ് എടുത്ത് മുന്നോട്ട് കയറി ഈ പാതയിൽ കൂടെ അങ്ങോട്ട് നടന്നു. അപ്പോഴും മഴ നല്ല സൂപ്പറായിട്ട് പെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. നല്ല കിടുക്കാച്ചി മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞങ്ങൾ കോട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം ഞങ്ങളത് ഈ കാടിൻ്റെ ഒരു ഉൾഭാഗം ഒന്ന് ആസ്വദിച്ച് ഞങ്ങൾ മുന്നോട്ട് പോയി. ഇതേ നമ്മുടെ പുഴ എത്തിയിട്ടുണ്ട്. അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിന് മുമ്പുള്ള ആ പുഴയുണ്ടല്ലോ. അപ്പോൾ ഈ ചെറിയ പാറക്കെട്ടി കൂടെ അങ്ങോട്ട് ഇറങ്ങാൻ കേട്ടോ. അപ്പോൾ നല്ല വഴുക്കലൊക്കെ ഉണ്ട്. അപ്പോൾ സൂക്ഷിച്ച് അങ്ങോട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ അവിടെ കണ്ടപ്പോൾ ഒരു വെഡ്ഡിങ് ഫോട്ടോഗ്രാഫി ഷൂട്ടിംഗ് ഒക്കെ വന്നിട്ടുണ്ട്. ഒരു നോർത്ത് ഇന്ത്യൻസാന്ന് തോന്നുന്നു.
അപ്പോൾ അതൊക്കെ കണ്ട് ഞാനിതേ മുന്നോട്ട് ദേ അങ്ങോട്ട് പതുക്കെ ഇറങ്ങണം. എല്ലാവരും മഴക്കോട്ടൊക്കെ ഇട്ടാണ് നിൽക്കണത്. നല്ല മഴയായിരുന്നു, ഇപ്പോഴൊന്ന് കുറഞ്ഞത്. ഇപ്പോൾ ചെറിയ ചാറ്റൽ മഴയുള്ളത്. ഇതാണ് നമ്മുടെ അതിമനോഹരമായ വെള്ളച്ചാട്ടം. അതിൻ്റെ മുമ്പിലാണ് നമ്മളിപ്പോൾ നിൽക്കണത്. ഇത് ഭംഗിയല്ലത് കാണാൻ. ഭൂമിയിൽ ഇങ്ങനത്തെ കാഴ്ചകൾ കിട്ടില്ല, അതൊക്കെ നമ്മൾ കാണണം. അല്ലാണ്ട് ജീവിതത്തിന് നമ്മുടെ ജീവിതത്തിന് ഒരു അർത്ഥമില്ലേ. നമ്മൾ എന്തിനാണ് ജീവിക്കണതെന്ന് തന്നെ നമ്മൾ തോന്നണം നമുക്ക്. ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ കണ്ടില്ലേ നമ്മുടെ ജീവിതം വെറുതെ ആയിരിക്കും, വെറും വേസ്റ്റായിരിക്കും നമ്മുടെ ജീവിതം. കുറേ നേരം നമ്മൾ വെള്ളച്ചാട്ടമൊക്കെ ആസ്വദിച്ച് നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ താഴോട്ട് ഇറങ്ങുകയാണ്. നമ്മുടെ എന്താ പറയുക, താമരശ്ശേരി ചുരം പോലെ ഹെയർ പിൻ വളവുകൾ പോലെയാണ് ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ നടന്ന് ഇറങ്ങണം. അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടൊക്കെയാണ്, സൂക്ഷിച്ചും ഇറങ്ങണം. കുഴപ്പമൊന്നുമില്ല, നല്ല അടിപൊളി സാധനമാണ്. അപ്പോൾ നമ്മൾ താഴോട്ട് എത്തിയിട്ടുണ്ട്. താഴോട്ട് എത്തുമ്പോൾ തന്നെ ആ വെള്ളത്തിൻ്റെ ആ ചാറ്റലിങ്ങനെ അടിച്ചിട്ട് ആ ഒരു ഫീലുണ്ടല്ലോ, അതൊരു ആസ്വദിക്കുന്നത് വളരെയധികം ആസ്വാദ്യകരമായ ഒരു സംഭവമാണ്. എല്ലാവരും കോട്ടൊക്കെ ഇട്ട് അവിടെ നിൽക്കണം, അല്ലെങ്കിൽ ആകെ നനഞ്ഞു കുളിക്കും. അതുപോലത്തെ ചാറ്റലാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പർ ഫീലാണ് അവിടെ നിൽക്കുന്നത്. എന്നിട്ട് ദേ ഇവിടെ നിന്നിട്ട് ദേ വെള്ളച്ചാട്ടം ഇങ്ങനെ ആസ്വദിക്കുക. ഓഹ്, ഇവിടെ ഇട ദിവസമായ കാരണം വലിയ ആൾക്കാരില്ല. പക്ഷേ നമ്മുടെ മഴയ്ക്കോ വെള്ളത്തിനൊന്നും ഒരു കുറവില്ല. അപ്പോൾ നമ്മളിങ്ങനെ ഇതിങ്ങനെ കണ്ട് ആസ്വദിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. ഇനി കുറച്ച് നേരം ഞങ്ങളൊന്ന് ആസ്വദിക്കാൻ പോവാണ്. ഞങ്ങളുടെ ഈ ഒരു ഇവിടെ വന്നിട്ട് ഫോൺ പിടിച്ചിരിക്കാതെ അല്ലെങ്കിൽ ക്യാമറ പിടിച്ചിരിക്കാതെ കുറച്ച് നേരം ഞങ്ങളിനി ഒന്ന് ആസ്വദിക്കട്ടെ.
തിരിച്ച് ഇതുപോലെ തന്നെ ആ ഒരു ഹെയർ പിൻ കയറി പോകണം, വയ്യാണ്ടാവും, എന്നാലും കുഴപ്പമില്ല. ഏറ്റവും അടിപൊളി മനോഹരമായ സ്ഥലം. അങ്ങനെ അതിൻ്റെ മുകളിലോട്ട് കയറി ഞങ്ങൾ കുറച്ച് നേരം വിശ്രമിച്ച ശേഷം ഞങ്ങളിതേ കുറച്ച് മുന്നോട്ട് നീങ്ങിയപ്പോൾ ചാർപ്പ വെള്ളച്ചാട്ടം. ദേ ഇവിടെ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്. ഇതിവിടെ അടച്ചിട്ടേക്കായിരുന്നു. ദേ ദിവസം ഇപ്പോൾ തുറന്ന് നിൽക്കുന്നുണ്ട്, തുറന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നിന്ന് കാണാൻ സന്ദർശകർക്ക് ഇപ്പോൾ അനുമതിയുണ്ട്. അപ്പോൾ ദേ അവിടെ നിന്നൊരു അടിപൊളി ബസ്സൊക്കെ വരുന്നുണ്ട്. പ്രൈവറ്റ് ബസ് മലക്കപ്പാറയ്ക്ക് പോകുന്ന വണ്ടിയാണ് കേട്ടോ അത്.
മറ്റൊരു മനോഹര കാഴ്ചയാണ് ദേ ഒരു ചാർപ്പ വെള്ളച്ചാട്ടം. ദേ ധാരാളം പേര് ഇവിടെ ഫോട്ടോ എടുക്കാനൊക്കെ നിൽക്കുന്നുണ്ട്, ഇങ്ങനെ ആസ്വദിക്കുകയാണ്. അപ്പോൾ ഈ ഒരു കാഴ്ച ഇനി മലക്കപ്പാറ പോണ വഴിയിലുള്ള കുറച്ച് കാര്യങ്ങളും കൂടി പറയാനുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് സംഭവിച്ച കാര്യങ്ങൾ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പറഞ്ഞൊരു കാര്യം പറയാം. ഞങ്ങൾ പോണ വഴിയിൽ വാസുവേട്ടൻ്റെ തട്ടുകട അല്ലെങ്കിൽ ഹോട്ടലിൽ കയറിയിട്ട് നല്ല പൊരിച്ച മീനും ബീഫും താറാവും കൂട്ടി നല്ല ഫുഡൊക്കെ അടിച്ച് ഞങ്ങൾ തിരിച്ച്.